സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം സരസാംഗി, khandachapathalam, ramaswamisivankrithi. സരി ഗ മ പ ധ നി സ സ നി ര പ മ ഗ രി സ. സരി ഗ മ പ ധ നി സ ധ നി ര പ മ ഗ രി സ. രി ഗ മ പ ധ നി സ ധ നി ര പ മ ഗ രി സ. 27-ാം മേളകർത്ത രാഗം സരസാംഗി, 63-ാം മേളകർത്ത രാഗമായ ലതാംഗി ഇതിൻ്റെ പ്രതിമധ്യമ മേളരാഗമാണ്. ഭക്തിരസപ്രധാനം. സ്വരങ്ങൾ ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദേവതം, കാകളി നിഷാദം. അഞ്ചാമത്തെ ചക്രത്തിൽ മൂന്നാമത്തെ രാഗം. വന്ദേഹം. മിശ്രചാപ്പതാളത്തിലുള്ള ബാലമുരളി കൃഷ്ണകൃതി. അതുപോലെ തന്നെ ഹനുമാനെ സ്തുതിക്കുന്ന ഒരു കൃതിയുണ്ട്. ഹനുമാ ഹനുമാവോ മനമാ ഹനുമനാമേ സുഖമനുമാ ഹനുമാ ഹനുമാ മനമാ. ആദ്യതാളത്തിലുള്ള ഈ കൃതിയിലെ ശുദ്ധമധ്യമം വരുന്ന ഭാഗമെല്ലാം സ്വരാക്ഷരം ഹനുമാ ഹനുമാ ഏ മനമാ എല്ലാം സ്വരാക്ഷരമായിട്ടാണ് വരുന്നത്. അതൊരു പ്രത്യേകതയോടെ ഉണ്ട്. ഹനുമാനെ സ്തുതിക്കുന്ന കൃതിയാണ്. നീ കേലദയരാതു നിന്നു ഭജിംചിന നാപൈ നീ കേലദയരാതു. ഈ കൃതിയാണ് ഞാനിന്ന് പാടുന്നത്. khandachapathalam, ramaswamisivankrithi. മനവിചേ കൊനവയ്യ, രൂപകതാളം, പട്ടണ സുബ്രഹ്മണ്യ.
അതുപോലെ സോയർനാളിൻ്റെ ഒരു കൃതി ഉണ്ട്. തുടക്കം ഓർക്കുന്നില്ല, ഞാൻ ഓർമ്മ വരികയാണെങ്കിൽ പറയാം. ജയ ജയ പത്മനാഭമുരാരേ, ജയ ജയ പത്മനാഭമുരാരേ. ആദ്യത്താളം സോയർനാൾ കൃതി. സരസാംഗിയിലൊരു ആദ്യതാള വർണ്ണമുണ്ട്. ഇനിയും കൃതികൾ ഈ രാഗത്തിൽ, കോടീശ്വരയ്യരും ഈ രാഗത്തിൽ കൃതി രചിച്ചിട്ടുണ്ട്. അതുപോലെ ത്യാഗരാജസ്വാമികളുടെ കൃതിയുണ്ട്. മാനത്തിൻ മുറ്റത്ത് മഴവില്ലാലേട്ടും മധുമാസ സന്ധ്യകളെ. ഇത് സരസാംഗിലെ ഒരു സിനിമ ഗാനമാണ്. അർജുന മാസ്റ്റർ ആദ്യത്തെ സിനിമയായ കറുത്ത വർണ്ണമിലെ ഉള്ള ഗാനം വളരെ പ്രസിദ്ധമാണ്. അത് ദാസേട്ടനും ജാനകിയമ്മയും പാടിയിട്ടുണ്ട്. അതുപോലെ ഒരു അയ്യപ്പ ഗാനം ഉദയഭവനും സംഘവും പാടിയത്, പൊന്നമ്പല ഗോപുര നട കൊട്ടി തുറന്നു കോടി കോടി കർപ്പൂരധൂപദീപമാല പരന്നു. ഈ ഗാനം വളരെ ഒരു നല്ല ഭക്തിഗാനമാണ്. അതുപോലെ തന്നെ തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാരിങ്കടി, അത് ചാരികേശിയും സരസാംഗിയും കൂടെ കലർത്തി ബെണി ഇഗ്നേഷ്യസ് ചെയ്തിട്ടുള്ളൊരു ഗാനമാണ്. അത് നല്ല രസകരമായിട്ട് ആ പാട്ട് ചെയ്തിട്ടുണ്ട്. രേ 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 ന ന ന ന ആ ന ന ന ന ര ര ന ന ര ര ന ന ന അ ന ര ന അ രി രി ന ന ആ രി രി ആ രി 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 ന ന ന ന ന ന ന രി ന ന ന ന രി ന ന ന ആ രി ന ന ന ന രി ന ന ന രി രി ന ന ആ രി ന നോ നോ. ആ నీకేల దయరాదు, నీకేల దయరాదు, నిన్ను భజించిన నాపై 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 నీకేల దయరాదు. సాగేద పురరామ సాగేద పురరామ సాగేద పుర రామ సాగేద పురరామ సాగేద పురరామచంద్రనుత సర్వేశ నీకేల. సాగేద పురరామ చరణుద సర్వేద కేల దయరాదు నిన్ను బది చిరనాపై నీకేల దయరాదు. నెరదాద భువి నీటు నిజముగ నీవెగాద నెరదాద భువి నీటు నిజముగ నీవెగాద గురునాథ నీరువాద గురునాథ నీరువాద గురునాథ నీరువాద గురునాథ నీరువాద గురుదాస నూర పాద నీకేల దయరాదు గురునాథ నీదువాద గుగదాస నూర పాద నీకేల దయరాదు. సాగేద పురవాస సాగేద పురరామ పదప మగరి గరి స నిరప ధని ప నిరప పధని స రి గ మ గ గ మ పద పద ని గ పద ని స గ ద మగరి స ని పద ప మ గ మ గ మ పద ని స గ ద రి గ మ గ ప మ గ రి గ రి స ని స ని అ ప ద ప ద మ ప గ మ గ మ గ రి స ని ద ప ధ ని స రి గ మ ప ద ని రి గ ద పుర రామ సరి గ మ ప ద ని రి గ ద രി ഗ മ ഗ രി സ നി ദ പ ദ പ the the പ മ ഗ ഗ മ ഗ പ ദ പ മ പ the the പ മ ഗ മ പ ദ നി ദ ഗ ദ. സ രി ഗ മ പ മ ഗ രി സ നി രി സ നി ദ പ ദ പ ദ പ ദ മ ദ പ മ പ ഗ മ ഗ മ ഗ രി ഗ രി ഗ മ ഗ രി സ നി ദ നി സ നി ദ പ ദ പ ദ നി സ രി ഗ മ ഗ മ പ ദ നി സ രി രി ഗ മ ഗ രി സ രി സ നി രി സ നി ദ നി സ നി ദ പ ഗ മ പ ദ നി സ രി ഗ രി ന ഗ ദ. The പ പ പ പ പ പ മ പ ദ പ മ പ the the പ മ ഗ ഗ മ ഗ പ മ ഗ ഗ മ പ ദ മ പ ഗ മ രി ഗ രി സ രി ഗ മ ഗ രി സ രി ഗ മ പ ദ മ ഗ മ പ ദ നി സ ഗ രി ഗ രി സ രി സ നി രി സ നി ദ നി സ സ നി ദ പ the the പ ഗ മ പ ദ നി സ രി ഗ രി സ ഗ ദ പുരരാമ.